കോവിഡ് വാക്‌സിൻ വിതരണത്തിന് മുന്നോടിയായി ഒരുക്കങ്ങൾ വിലയിരുത്താൻ Wayanad നാല് ജില്ലകളിൽ വാക്സിൻ ഡ്രൈ റൺ സംഘടിപ്പിച്ചു. കുറുക്കൻമൂല പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വാക്സിൻ റിഹേഴ്സലിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ അടക്കം ഇരുപത്തിയഞ്ചിലേറെ ആരോഗ്യ പ്രവർത്തകർ പങ്കെടുത്തു.
കുറുക്കൻമൂല പി എച്ച് സി കീഴിലെ ഇരുപത്തഞ്ച് ആരോഗ്യവകുപ്പ് ജീവനക്കാരാണ് ഡ്രൈ റണ്ണിൽ പങ്കാളികളായത്. ഔദ്യോഗിക വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ ക്രമനമ്പർ പ്രകാരം പേര് വിളിക്കുമ്പോൾ കേന്ദ്രത്തിലെത്തി പോലീസിന് തിരിച്ചറിയൽ രേഖകൾ കാണിച്ച ശേഷം പനി പരിശോധന നടത്തി കാത്തിരിപ്പ് റൂമിൽ ഇരിക്കുകയും പിന്നീട് വാക്സിനേഷൻ റൂമിലെത്തി സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ആൾ തന്നെയെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ഇതിനുശേഷമാണ് വാക്സിനേഷൻ ഡ്രൈ റൺ. വാക്സിനേഷൻ കഴിഞ്ഞ ആളുകളെ ഒബ്സർവേഷൻ മുറിയിൽ മുപ്പത് മിനിറ്റ് നിരീക്ഷണത്തിലിരുത്തും. ഈ സമയത്തിനുള്ളിൽ ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നവർക്ക് നൽകേണ്ട അടിയന്തര ചികിത്സയുടെ മോക്ക് ഡ്രില്ലും നടത്തി. വാക്സിൻ ലഭ്യമായാൽ നൽകേണ്ട എല്ലാ നടപടികളും അതേപടി ഇവിടെ ആവിഷ്കരിക്കുകയായിരുന്നു.
കാരണം കോവിഡ് വാക്‌സിൻ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ വേണ്ടി എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം ഏതൊരു വാക്സിൻ കൊടുത്താലും നമ്മൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനും ആ പ്രോട്ടോകോൾ എല്ലാം പാലിച്ചുകൊണ്ട് തന്നെ നമ്മൾ വാക്സിൻ കൊടുക്കുകയും ഇത് കൃത്യമായിട്ട് നടപ്പിലാക്കാനുള്ള പദ്ധതിയാണ് എടുത്തിരിക്കുന്നത്.
സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ ശുചീകരണ ജീവനക്കാർ മുതൽ ഡോക്ടർമാർ വരെയുള്ള ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് പേരാണ് ജില്ലയിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വാക്സിനുകൾ സൂക്ഷിക്കാൻ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചതായും രണ്ടാം ഘട്ടത്തിൽ അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും ഗോത്രവിഭാഗങ്ങളിലുള്ളവർക്കും വാക്സിൻ നൽകുമെന്നും ജില്ലാ കളക്ടർ ഡോക്ടർ അദില അബ്ദുള്ള പറഞ്ഞു.
ഇരുപത്തിനാല് പേരുടെ പേരാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് ഘട്ടത്തിൽ വാക്സിനേറ്റ് ചെയ്യേണ്ട ആൾക്കാർ. ഈ വാക്സിനിൽ ചെറിയൊരു ചേഞ്ച് എന്തായിരുന്നു വെച്ചാൽ നമുക്ക് ചോയ്സിൽ പോയിട്ട് വാക്സിൻ എടുക്കാൻ പറ്റില്ല. ഗവൺമെന്റ് പ്രയോറിറ്റൈസ് ചെയ്യും ആർക്കാണ് ആദ്യം കിട്ടേണ്ടത്. അതുകൊണ്ട് ഫസ്റ്റ് ലൈനിൽ ഹെൽത്ത് ഹെൽത്ത് വർക്കേഴ്സും ഫ്രണ്ട് ലൈൻ വാരിയേഴ്സും ഒക്കെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അവരുടെ ഡാറ്റ എൻട്രികളും മറ്റു കാര്യങ്ങളും എൻട്രി ചെയ്യുന്നതൊക്കെ നമ്മുടെ ജില്ലയിൽ നേരത്തെ പൂർത്തിയായിട്ടുണ്ട്. ഈ വാക്സിൻ സ്റ്റോർ ചെയ്യാനുള്ള കോൾഡ് സ്റ്റോറേജസിന്റെ കാര്യമൊക്കെ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
D M O doctor Renuka, D P M doctor Abhilash, vaccine Covid nodal officer doctor T C Abhilash, R C H officer doctor Shijin John Aloor തുടങ്ങിയവർ നേതൃത്വം നൽകി. Shameer, Wayanad vision, Mananthavady.